ഹായ് ഫ്രണ്ട്സ്, ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ആയി ഒരുക്കിയിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് മനോഹരമായ ജർമ്മനിയുടെ വീഡിയോയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലേ, ക്രിസ്മസായി ന്യൂ ഇയർ വരാൻ പോകുന്നു. ഇതുകൊണ്ടൊക്കെ എല്ലാ രാജ്യങ്ങളും വളരെയധികം മനോഹരമായി തീർന്നിരിക്കുകയാണ്. അതുപോലെ മനോഹരമായ ജർമ്മനിയുടെ വീഡിയോയാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജർമ്മനിയിലെ എല്ലാ പള്ളികളും അതുപോലെ റോഡിനിരുവശവും വീടുകളും എല്ലാം വളരെ മനോഹരമായി ക്രിസ്മസ് ആഘോഷിക്കുവാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്മസ് ട്രീ, അത് പല തരത്തിലുള്ളവയും പുൽക്കൂടുകളും ഒക്കെയാണ്. വളരെ മനോഹരമാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ തീരുന്നത് വരെ കാണണം. അതുപോലെ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ എല്ലാവരും ഫുൾ സപ്പോർട്ട് തന്ന് മണിച്ചെപ്പിനെ വിജയങ്ങളിൽ എത്തിക്കണമെന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയും മനോഹരമായിട്ടാണ് ജർമ്മനി ഇപ്പോൾ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുവാൻ കഴിയും ഓരോ പുൽക്കൂടുകളും അതുപോലെ പള്ളികളിലൊക്കെയാണെങ്കിൽ ധാരാളം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പള്ളികളുടെ അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അങ്ങനെയൊക്കെ എല്ലാം വളരെ മനോഹരമായിട്ടാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പള്ളികളൊക്കെ. എത്ര മനോഹരമായിട്ടാണ് ധാരാളം ആളുകൾ അങ്ങോട്ട് എത്തുകയും ഇതെല്ലാം കാണുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാം നഗരവീഥികൾ മുഴുവൻ ദീപാലങ്കൃതമാണ്. എല്ലാം വളരെ മനോഹരമായിട്ടാണ്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ എത്ര മനോഹരമായിട്ടാണെന്ന് നോക്കണം. എല്ലാവരും വീഡിയോ തീരുന്നത് വരെ കാണണം കേട്ടോ. ഇതുണ്ടോ വീടിൻ്റെ ഫ്രണ്ടൊക്കെ കണ്ടോ, എല്ലാം നല്ല എങ്ങനെ അലങ്കരിക്കണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ്. അത്രയും സന്തോഷത്തിലാണ് അവർ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി. അതുപോലെ ഒഴിവ് സമയങ്ങളിലെല്ലാം എല്ലാവരും നടന്ന് ഈ കാഴ്ചകളെല്ലാം കാണുന്നു, കണ്ട് ആസ്വദിക്കുന്നു, അതിൽ പങ്കുചേരുന്നു. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ജർമ്മനിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.